നമസ്കാരം, ഞാൻ Ammu Ouseppachan, SADIR Academy for Natya and ആഗിയുടെ artistic director. കഴിഞ്ഞ ശനിയാഴ്ച ICSE കോമ്പറ്റീഷന്റെ ഒരു ജഡ്ജ്മെന്റിന്റെ കാര്യം ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് നിങ്ങളോട് ക്ലിയർ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്ലോഡ് ചെയ്ത വീഡിയോസിന്റെ കൂട്ടത്തിൽ കുച്ചിപ്പുടിയുടെ ഒരു rewiew പറഞ്ഞ ഒരു ആ ജഡ്ജ്മെന്റ് പറഞ്ഞ ഒരു വീഡിയോയും ഫോക്ക് ഡാൻസിന്റെ rewiew പറഞ്ഞ ഒരു വീഡിയോയും ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞതിന്റെ മുൻപത്തെ ദിവസം, 2 ദിവസം മുൻപ് അതിന്റെ താഴെ വന്ന ഒരു കമന്റ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിങ്ങനെയാണ് ആ കമന്റ് വന്നത്. ഞാൻ ആ പറഞ്ഞ റിവ്യൂവിന്റെ താഴെ വന്ന കമന്റാണ്, എന്നാ പിന്നെ കൊടുക്കാതിരുന്നാൽ പോരെ, ഇങ്ങനെ ആ പിള്ളേരെ നാണം കെടുത്തണോ ടീച്ചറെ എന്ന് വെച്ചിട്ടാണ് ഒരു കമന്റ് വന്നത്. അതിന് ഞാൻ അപ്പൊ തന്നെ എഴുതിയായിരുന്നു, സംഘാടകർ സമ്മതിച്ചില്ല, സമ്മതിച്ചായിരുന്നെങ്കിൽ ഗ്രേഡ് പോലും കൊടുക്കില്ലായിരുന്നു, നാണക്കേട് ആകുന്ന രീതിയിൽ കളിക്കുന്നതിന് കുഴപ്പമില്ല, പറയുന്നതിനാണോ പ്രശ്നം എന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് പ്രശ്നം, ഞാൻ ഈ ചോദിച്ചത് തന്നെയാണ് പ്രശ്നം. എന്ന് വെച്ചാൽ ഞാൻ ആ കുട്ടികളെ നാണം കെടുത്താനായിട്ട് ആ കുട്ടികൾക്ക് നർത്തകി ലക്ഷണം ഇല്ലെന്നോ അവരൊരു കാലത്തും കല പഠിക്കാൻ പാടില്ലാത്ത കുട്ടികളാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് എനിക്ക് ഞാൻ പറഞ്ഞതിൽ അത്രയും ആത്മാർത്ഥതയുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ലോകം മൊത്തം കാണുന്നുണ്ട് നമ്മളൊരു video അപ്ലോഡ് ചെയ്യുമ്പോൾ. ഞാൻ അത്ര മരമണ്ടിയൊന്നുമല്ല. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മളൊരു video അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത്രയും പേര് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് എത്രയോ കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ടാവണം ഞാൻ ഈ പറഞ്ഞത് വളരെ ജെനുവിൻ ആണ് എന്ന് തോന്നിയിട്ടുണ്ടാവണം. നിങ്ങൾ തന്നെ പറ, ഇതിലെന്താണ് ഞാൻ ആ കുട്ടികളുടെ ആ ഭാവി നശിപ്പിച്ച് കളയാൻ മാത്രം, എന്ന് അവരെ നാണം കെടുത്താൻ മാത്രം ഞാൻ എന്താണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്? ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഡാൻസിന്റെ ശാസ്ത്രീയ നൃത്തത്തിന്റെ ജെനുവിൻ ആയിട്ടുള്ള കറക്ഷൻസ് ഫ്രീ ആയിട്ട് ഒരു ഫീസ് പോലും ഇല്ലാണ്ട് നമ്മളൊരു ക്ലാസ് എടുക്കുന്നത് പോലെ തന്നെ പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു കലാകാരി ചെയ്യേണ്ട ഒരു ധർമ്മമല്ലേ? ആ കടമയല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതായിരുന്നു ഞാൻ ആ ഇട്ട കമന്റിന്റെ പിന്നാലെ വീണ്ടും അടുത്ത കമന്റ് വീണ്ടും വന്നതാണ്. 10ഉം 13ഉം വയസ്സുള്ള കുട്ടികളാണ്, നാളെ അവർ ഇതിലും മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്യുമായിരിക്കും മാഡം, അത് മുളയിലെ നുള്ളിയത് ശരിയല്ല. എനിക്ക് വീണ്ടും മനസ്സിലാവുന്നില്ല, മുളയിലെ നുള്ളി കളയാൻ മാത്രമായിട്ട് എന്ത് മോശമാണ് ഞാൻ ആ കുട്ടികളെ പറഞ്ഞിട്ടുള്ളത്. അവരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അവര് കളിച്ചതിലെ ബേസിക് തെറ്റ് അത് മാത്രം, ബേസ്മെന്റ് മാത്രമാണ് ഞാൻ അവരോട് പറഞ്ഞത്. പിന്നീട് അതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു മെസ്സേജുകൾ ഇങ്ങനെയാണ്: മാഡത്തിന് റീച്ച് കിട്ടണമെങ്കിൽ നിരവധി മാർഗം വേറെ ഉണ്ടായിരുന്നു, മാഡവും ഇങ്ങനെ തന്നെയല്ലേ ഇവിടെ എത്തിയതെന്ന് വിശ്വസിക്കുന്നു, ഒരു +2 അല്ലെങ്കിൽ കോളേജ് ആണെങ്കിൽ ശരിയാണ്. ഇതെന്താ നൃത്തത്തിന് ഇന്ന ഏജിൽ ഇങ്ങനെ കളിച്ചാൽ മതി എന്ന് എവിടെങ്കിലും എഴുതിയിട്ടുണ്ടോ? ആദ്യമേ നൃത്തം അഭ്യസിക്കാൻ പോകുമ്പോ മുതലേ ആ കുട്ടീനെ നിവർത്തി നിർത്തുക എന്ന ബേസിക് ആയിട്ടുള്ള പോസ്റ്റർ അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഗുരുക്കന്മാരുടെ കടമയും അത് പഠിക്കേണ്ടതും അത് പ്രാക്ടീസ് വീട്ടിൽ പ്രാക്ടീസ് കൊടുക്കേണ്ടതും മാതാപിതാക്കന്മാരുടെ കടമയുമാണ്. അല്ലാണ്ട് 5 വയസ്സുള്ള കുട്ടി ഇങ്ങനെ നിൽക്കാം, 7-ാമത്തെ വയസ്സിൽ ഇങ്ങനെയാവാം, 8-ാമത്തെ ഇങ്ങനെയാവാം, +2 ആവുമ്പോൾ മാത്രമേ കുട്ടികൾ നിവരുള്ളൂ എന്ന് പറയുന്നത് എന്തൊരു ഫൂളിഷ്നെസ് ആണ് ഇവര് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയാണ് ഗാനഗന്ധർവൻ യേശുദാസിനെ റേഡിയോയിൽ ജോലി തേടിയപ്പോൾ ശബ്ദം പോരെന്ന് പറഞ്ഞ നാടാണിത്. ഇന്ന് അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാതെ ഒരു മലയാളിയും ഒരു ദിവസവും കടന്നു പോകുകയില്ല. അത് തന്നെയാണ് ഞാനും പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാസേട്ടൻ ഇവര് പ്രതിരോധിക്കാൻ നോക്കുക. ഈ എഴുതുന്ന ആള് നമ്മളൊരു മോശം കണ്ട കാര്യത്തിനെ ആ മോശത്തിനെ എടുത്ത് പറഞ്ഞ് നാളെ ആ കുട്ടികൾ സ്റ്റേറ്റിലേക്ക് പോകാനുള്ള കുട്ടികൾ ആ മത്സരത്തിന് വന്നത്. അവർ സ്റ്റേറ്റിൽ പോയി വിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥത കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അതിനെ എന്നെ പ്രതിരോധിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എന്റെ വായ അടച്ച് മൂടാനാണ് നോക്കുന്നത്. ആ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ദാസേട്ടന്റെ, അവര് പറഞ്ഞത് ശരിയാ, ദാസേട്ടന്റെ നമുക്കൊരു റോൾ മോഡൽ തന്നെയാണ്. അദ്ദേഹം അന്ന് ഉടനെ അങ്ങ് വിഷമിച്ച് അയ്യോ ഞാൻ ഇനി ഒരു കാലത്തും പാടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് ഇരുന്ന ആളല്ല. അവിടെ നിന്ന് അങ്ങോട്ട് അതൊരു ഫയറായിട്ട് എടുത്ത് ലോകത്തിന്റെ മുൻപിൽ ഗാനഗന്ധർവൻ എന്നുള്ള പേര് വരെ നേടിയ, ഇന്ന് എല്ലാവരും ആ തള്ളി പറഞ്ഞവർ തന്നെ അംഗീകരിപ്പിച്ച ഒരു റോൾ മോഡലാണ് ഗാനഗന്ധർവൻ. അതാവാൻ തന്നെയാണ് ഞാൻ ആഹ്വാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വീഴ്ച പറ്റും അല്ലെങ്കിൽ ഒരു ഫെയിലിയർ അതിന്റെ സെൻസിൽ മനസ്സിലാക്കണമെന്ന് പാരന്റ്സ് ദൈവത്തെ ഓർത്ത് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ആരുടെയും കൂമ്പണ അടച്ചു കളയാൻ വേണ്ടിയിട്ടല്ല, നല്ല കലാകാരന്മാരുണ്ടാകാൻ വേണ്ടി എന്നെ പോലെയുള്ള ആർട്ടിസ്റ്റുകൾ ഇതുപോലൊരു rewiew പറയുന്നത് എന്ന് അതെങ്കിലും മനസ്സിലാക്കി കൊടുക്കാനുള്ള കോമൺ സെൻസ് നിങ്ങൾ മാതാപിതാക്കളൊന്ന് കാണിക്കണം എന്നൊരു റിക്വസ്റ്റ് എനിക്കുണ്ട്. ഇതാണ് എന്റെ ക്ലാരിറ്റി. ഞാൻ പറഞ്ഞതിൽ ഒന്നും തന്നെ മോശം ഉണ്ടായിരുന്നില്ല. കമന്റ് പറയുന്നവർക്കാണ് നെഗറ്റീവായിട്ട് കാര്യങ്ങൾ മനസ്സിലായത്. അപ്പോ വീണ്ടും ആവർത്തിക്കുന്നു, നൃത്തത്തിന് ഇന്ന പ്രായത്തിൽ ഇങ്ങനെ കൂനി നിൽക്കാം, പിന്നീടുള്ള പ്രായത്തിൽ നിവർന്നു വരാം എന്നൊരു കാര്യം ഇല്ല. നൃത്തം പഠിക്കുമ്പോൾ തന്നെ അതിന്റെ എല്ലാ ക്വാളിറ്റിയിലും അതിന്റെ എല്ലാ ബേസ്മെന്റും കറക്റ്റാക്കി പഠിക്കാനുള്ള സാധ്യത കുട്ടികൾക്ക് നല്ല ഗുരുക്കന്മാരെ തെരഞ്ഞു പിടിച്ചു കൊടുക്കുന്നത് മുതൽ അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് മുതൽ മാതാപിതാക്കന്മാരായ നിങ്ങൾക്കുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ദിവസത്തെ ടോപ്പിക് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത പോലെ കുട്ടികളിലെ ഇൻട്രസ്റ്റ് കണ്ട് നൃത്തം കൊണ്ടുവന്നാക്കുന്ന നിങ്ങൾ പാരന്റ്സ്, നിങ്ങൾ തന്നെയല്ലേ അവരുടെ നൃത്തത്തിലുള്ള ആ ഒരു ഇൻട്രസ്റ്റിനെ കുറച്ച് കളയാനുള്ള കാരണം നിങ്ങൾ മാതാപിതാക്കന്മാരല്ലേ, നമ്മൾ ഓരോരുത്തരല്ലേ എന്ന ചോദ്യം. അതിന്റെ മറുപടിയുമായി അടുത്ത ദിവസം നിങ്ങളെ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.